എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഞാൻ വരുന്നില്ല അച്ഛാ.
ഏ,
ഞാൻ സ്ഥാനാർത്ഥിയാവുന്നില്ല, നോമിനേഷനും കൊടുക്കുന്നില്ല.
എന്താ മോളെ, അച്ഛനെ പറ്റിക്കാൻ പറയാണോ?
എന്തോ കാര്യമായ പ്രശ്നമുണ്ടല്ലോ. എന്താ ദേവിക?
സല്ലേ, ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ.
അല്ല, സ്ഥാനാർത്ഥി കാര്യമായിട്ട് പറഞ്ഞാണോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്.
ഓ
ഞാനിപ്പോ വരാം.
ശരി.
മോളെ വാ, വാ ദേവിക.
ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ എന്തോ കാര്യമായ കളി നടന്നിട്ടുണ്ടല്ലോ സനല്ലേ.
സംഗതിയുടെ കിടപ്പ് പ്രശ്നമാ. ഇനി സ്ഥാനാർത്ഥിയെ കെ ഡി എഫുകാര് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവോ?
ഉണ്ടാവും.
എന്താമേ?
ആ, ഒരു പ്രധാന കാര്യം പറയാനുണ്ട്.
അമ്മ പറ.
ദേവിക മത്സരിക്കുന്ന കാര്യത്തിൽ നീ വ്യക്തമായ തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. അതിലൊന്നും ഇടപെടുന്നില്ല എന്നായിരുന്നില്ലേ നിന്റെ നയം?
അമ്മ കാര്യം എന്താന്ന് വെച്ചാ പറ.
ദേവിക മത്സരിക്കാൻ പാടില്ല എന്ന് നീയും വ്യക്തമായിട്ട് അവളോട് പറയണം.
ആ, അവൾ അവൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ ചെയ്യട്ടമ്മേ. എം എൽ എയോ മന്ത്രിയോ പ്രധാനമന്ത്രിയോ ആരെന്ന് വെച്ചാ ആവട്ടെ.
അത് പറ്റില്ല മോനെ, അങ്ങനങ്ങ് സമ്മതിക്കണ്ട.
ഒരു കാര്യം അനുകൂലമായിട്ട് പറഞ്ഞാലും തടയാൻ ചെന്നാലും അതിനർത്ഥം അവളുമായിട്ട് ഇപ്പോഴും ബന്ധമുണ്ടെന്നല്ലേ? മൈൻഡ് ചെയ്യണ്ട, അവളെ വിട്ടേക്കണം.
എനിക്കങ്ങനെ വിടാൻ പറ്റില്ലെന്നെന്താ? നീ അമ്മയുടെ കൂടെ നിൽക്കണം. ദേവിയെ മത്സരത്തിൽ നിന്ന് മാറ്റുന്നതിനായി നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഇന്ന് രാത്രി സിദ്ധുവിനോട് സംസാരിക്കണം.
ശരി, എന്നാ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. നമുക്ക് അച്ഛനോട് സംസാരിക്കാം.
ആ, ഉം.
എന്താ മോളെ, നീ കാര്യം പറ.
എനിക്കെന്തോ തെരഞ്ഞെടുപ്പിനോടുള്ള താല്പര്യമൊക്കെ പോയി അച്ഛാ. ഞാൻ നോമിനേഷൻ കൊടുത്തിട്ടും കാര്യമില്ല. ഇനി പ്രചാരണത്തിനൊന്നും എനിക്ക് പറ്റില്ല അച്ഛാ. ഞാൻ മത്സരിക്കുന്നില്ല. എന്നെ നിർബന്ധിക്കരുത്.
നീ എന്ത് കുരുത്തക്കേടായി പറയുന്നത്? അവസാന നിമിഷം ഇങ്ങനെയൊക്കെ പറഞ്ഞ?
മാധവ, ഞാൻ ചോദിക്കാം, എന്താ മോളെ പ്രശ്നം?
രാവിലെ മുതലേ ഇവൾ ഒരു ഉത്സാഹമില്ലാതെ നിൽക്കാ സാറേ. ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
ഞാൻ പറയാം. അവിടുന്ന് പ്രഭാന്റെ ചേച്ചിയോട് പറഞ്ഞു മത്സരിക്കണ്ടെന്ന്.
എനിക്ക് തോന്നി എൻ്റെ മോളെ, ഈ പ്രശ്നത്തിൽ ഞാനും പ്രഭയും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ മോള് പിന്മാറുമെന്നല്ലേ പ്രഭയോട് പറഞ്ഞത്? എന്നാ ഞാൻ മോളോട് പിന്മാറാൻ പറയുന്നില്ല. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? മോള് വാ.
പ്ലീസ് അച്ഛാ, എന്നെ നിർബന്ധിക്കല്ലേ. എനിക്ക് മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല. എനിക്കറിയാം, കൺവെൻഷനിൽ പങ്കെടുത്തു, പത്രസമ്മേളനം കഴിഞ്ഞു, നാട്ടിലൊക്കെ അറിഞ്ഞു. ഇനി ഒരു പിന്മാറ്റം ചിന്തിക്കാൻ കൂടി പറ്റില്ല. പക്ഷേ എനിക്ക് വയ്യച്ഛ. പാർട്ടി പറയുന്ന എന്ത് ശിക്ഷ വേണോ ഞാൻ ഏറ്റുവാങ്ങിക്കോളാം. ഞാൻ വരുന്നില്ല. നോമിനേഷൻ കൊടുക്കാനുള്ള ശക്തിയില്ല. പ്ലീസ് അച്ഛ, നിർബന്ധിക്കരുത്.
സർ, മോള്.
ദേവികയുടെ അഭിപ്രായം പറഞ്ഞല്ലോ. ഇക്കാര്യത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. പക്ഷേ സ്ഥാനാർത്ഥിയില്ലാതെ മടങ്ങിപ്പോവാനും പറ്റില്ല. എന്തായാലും ഞാനൊരു കോമാളിയെ പോലെ പാർട്ടി ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടില്ല. ദേവികയുടെ മനസ്സുമാറി സമ്മതമാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞ ശേഷമേ ദേവികയോടൊപ്പമേ ഞാൻ പോകുന്നുള്ളൂ.
പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടൻ വീട് കയറിയുള്ള പ്രചരണം തുടങ്ങണം. ദേവിക തന്നെയാണോ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടി പ്രതിപക്ഷം കാത്തിരിക്കുക. നമ്മുടെ സ്ഥാനാർത്ഥിയിൽ വ്യക്തത വരുത്തിയിട്ട് വേണം അവർക്കാളെ പ്രഖ്യാപിക്കാൻ.
അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് ഒരു സൂചന പോലും കിട്ടിയില്ല.
ഇല്ല മാഡം. ഒരു മിനിറ്റ് മാഡം. ഹലോ
സാർ, ഞാൻ വിശ്വംഭരനാണേ.
ആ ആ നിങ്ങൾ ദേവിക ഒത്ത് ഇറങ്ങിക്കോ, ഞാൻ ഉടൻ തന്നെ കളക്ടറേറ്റിൽ എത്തിക്കോളാം.
അല്ല സാർ, ദേവിക മത്സരിക്കുന്നില്ല.
ഏ, എന്താ പറഞ്ഞേ? ദേവിക മത്സരിക്കുന്നില്ലെന്നോ?
അതെ,
എന്താ വിശ്വംഭരൻ എന്താ ഈ പറയുന്നത്?
ഞങ്ങൾ ദേവികയുടെ വീട്ടിൽ തന്നെയുണ്ട്. ദേവിക തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്നാ പറയുന്നത്. പിന്നെ ഇവിടെ അകത്തെന്തോ സംസാരമൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാ. സാർ ഉടനെ ഇടപെട്ടേ പറ്റൂ.
അവൾക്കെന്താ ഭ്രാന്തായോ? സിദ്ധാർത്ഥൻ സാറ് സംസാരിച്ചില്ലേ?
ഉവ്വ്,
അവളെന്താ കാരണം പറയുന്നത്?
എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇനി പ്രതിപക്ഷം വല്ലതും ഇടപെട്ടോന്നാ ഞങ്ങളുടെ സംശയം. സിദ്ധാർത്ഥ സാർ ദേവികയുടെ കൂടെ തന്നെയുണ്ട്, നിർബന്ധിച്ചോണ്ടിരിക്കുക. പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
താൻ ഫോൺ വെച്ചോ, ഞാൻ വിളിക്കാം.
ശരി സാർ.
മാഡം,
prabhavathi ഇടപെട്ടു. prabhavathi തന്നെയാ ദേവിയെ കൊണ്ട് പത്രിക കൊടുക്കാൻ സമ്മതിക്കാത്തെ.
അവരെന്തിനു ദേവികയെ തടയണം? ഇതുവരെ കുടുംബം ഒറ്റക്കെട്ടായിട്ട് ദേവിക്ക് വേണ്ടി നിന്നതല്ലേ? നന്ദന ദേവികയോട് പിണക്കുവാണെങ്കിലും prabhavathi കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ പെട്ടെന്ന് എന്താ ഈ സംഭവിച്ചത്?
ഇതിനിടയ്ക്ക് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേവിക നോമിനേഷൻ കൊടുത്തിരിക്കും.
ഹലോ, എന്താ അവിടെ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്തൊക്കെ പറയുന്നത്? ആ ശരി ശരി, ഞാനിപ്പോ തന്നെ അങ്ങ് വരാം.
മാഡം, ഇതൊട്ടും തന്നെ ശരിയായ രീതിയല്ല. വലിയ പ്രചാരണമായി, ചുമരെഴുത്തും പരസ്യമൊക്കെ ആരംഭിച്ചു. മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ടിപ്പോ അവസാന നിമിഷം സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാ അതെന്ത് ന്യായമാ? വേറെ ആരെക്കുറിച്ചും ആലോചിക്കണ്ട, സിദ്ധാർത്ഥൻ എന്നൊരു വലിയ മനുഷ്യനെ കുറിച്ച് ആലോചിക്കണ്ടേ?
വലിയവരെന്നൊക്കെ നമ്മൾ കരുതുന്നവരുടെ യഥാർത്ഥ മുഖം ചില സന്ദർഭങ്ങളിലേ മനസ്സിലാക്കാൻ പറ്റൂ ഗിരീഷേ. അവര് തീരെ ചെറിയവരായിരിക്കും. അവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവര്, മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും വില കൊടുക്കാത്തവര്.
ഹാ, ഇവിടെ ഇപ്പൊ എന്താഗ്രഹത്തിനാ സിദ്ധാർത്ഥ സാർ വില കൊടുക്കാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. നന്ദ, ദേവികയെ മത്സരിപ്പിച്ചത് തന്നെ എല്ലാവരുടെയും സന്തോഷത്തിനാ. എന്നിട്ടിപ്പോ സാറിനായി കുറ്റം അല്ലേ?
ഗിരീഷേട്ടാ, ഞാനൊന്ന് പറയട്ടെ.
ഉം ന്യായീകരിക്കുകയാണെങ്കിൽ എന്റെ പൊന്ന് നന്ദ വേണ്ട, പറയണ്ട. ദേവികയോട് എത്ര വഴക്കാണെങ്കിലും ശരി, ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവളുടെ വളർച്ചയ്ക്ക് തടസ്സമാവരുത്. നിങ്ങളെ ഭാര്യയും ഭർത്താവും എന്നതിലുപരി രണ്ട് വ്യക്തികളാ. രാഷ്ട്രീയമായി ദേവിക എന്റെ എതിർചേരിയില്ല, സമ്മതിച്ചു. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ ദേവികയുടെ ഭാഗത്താ.
ഗിരി, അമ്മയുടെ ഭാഗം കൂടി ഒന്ന് ആലോചിക്കണം.
ഹാ, എന്താലോചിക്കണമെന്നാ? നന്ദനും ദേവികയും പിരിഞ്ഞു താമസിക്കുന്നു. ആ സാഹചര്യത്തിൽ ദേവിക മത്സരിക്കാൻ ഇറങ്ങിയ കുടുംബജീവിതം തകരും. ഇതല്ലേ മേഡത്തിന്റെ വാദം? ഒരു ലോജിക്കും ഇല്ലാത്ത വാദം അത്. അത്രയ്ക്ക് വിഷമാണെങ്കിലേ പിരിഞ്ഞു താമസിക്കുന്നവര് ആദ്യം ഒന്നാവണം, വേണ്ടേ? നന്ദൻ പോയി ദേവികയെ വിളിച്ചോണ്ട് വാ. എന്താ പറ്റുമോ? ഇല്ലല്ലോ. വിളിച്ചിറക്കി കൊണ്ടുവന്ന് താലി കെട്ടിയ ഭാര്യയോട് എവിടെയില്ലാത്ത ഈഗോയും വഴക്കും. എന്നാ പിന്നെ അവൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോ ഇഷ്ടക്കേടും തടസ്സവും. എന്ത് ന്യായം നന്ദ ഇത്? ഒന്നുകിൽ പഴയ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ച് എന്റെ ഭാര്യയാണ് എന്ന് തന്റെ ഇടത്തോടെ പറയണം. അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വയം തീരുമാനമെടുത്ത് നിൽക്കുന്ന അവളെ അംഗീകരിക്കണം.
ഗിരി,
ഉം എന്തായാലും ശരി, ഈ വിഷയത്തിൽ ഞാൻ സിദ്ധാർത്ഥ സാറിനും ദേവികയ്ക്കൊപ്പാ.
Hello madam.
ആ ദേവിക, എന്തൊക്കെയുണ്ട് വിശേഷം? നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞു കാണും അല്ലേ? ഞാൻ കരുതി പത്രിക കൊടുക്കുന്നതിന് മുമ്പ് എന്നെയൊന്ന് വിളിച്ചു പറയുന്നു.
ഞാൻ മത്സരിക്കുന്നില്ല മാഡം.
ദേവിക എന്നോട് തമാശ പറഞ്ഞു തുടങ്ങിയോ?
തമാശയല്ല മാഡം, ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. ഞാൻ മത്സരിക്കുന്നില്ല.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്മാറാൻ പാർട്ടി സമ്മതിച്ചോ? അവസാന നിമിഷത്തിൽ പിന്മാറുമ്പോ എന്തൊക്കെ പ്രത്യാഘാതങ്ങളുണ്ടാവും? എന്താ ദേവിക, ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അതോ രാഷ്ട്രീയത്തോട് പെട്ടെന്ന് വെറുപ്പ് തോന്നിയോ?
ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല മാഡം. രാഷ്ട്രീയം വെറുത്തിട്ടുമില്ല. മത്സരിക്കാനും ജയിക്കാനും ഒരുങ്ങി തന്നെ ഇറങ്ങിയതുവാ. പക്ഷേ
എന്താ ദേവിക, എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയൂ.
നന്ദുവിന്റെ അമ്മയ്ക്ക് ഞാൻ മത്സരിക്കുന്നത് ഇഷ്ടമാവുന്നില്ല. മത്സരിക്കണ്ടെന്നാ പറയുന്നേ. രജനി ചേച്ചിയും അത് തന്നെയാ പറയുന്നേ. അവരെയൊക്കെ വെറുപ്പിച്ചിട്ട് എനിക്കൊന്നും ആവണ്ട മാഡം.
എന്താ prabhavathi ക്കും രജനിക്കും പെട്ടെന്നൊരഭിപ്രായ വ്യത്യാസം വരാൻ കാരണം?
അതൊന്നും അറിയില്ല മാഡം. ഞാനാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ.
ദേവിക മത്സരിച്ചാ വിഷമിക്കുന്നത് രണ്ടേ രണ്ട് പേരല്ലേ? ദേവികയുടെ ഭർത്താവിന്റെ അമ്മയും നാത്തൂനും. മത്സരിച്ചില്ലെങ്കിൽ വിഷമിക്കാൻ പോകുന്നതും ബുദ്ധിമുട്ടിലാവുന്നതും ലക്ഷക്കണക്കിന് ആളുകളാ. ദേവികയ്ക്ക് ജീവിത അവസാനം വരെ ഒരു വഞ്ചകിയുടെ ഇമേജായിരിക്കും. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. എല്ലാം പോട്ടെ, ദേവിക അച്ഛനെന്ന് വിളിക്കുന്ന ആ സിദ്ധാർത്ഥൻ സാറിന്റെ ഭാവി എന്താവും? ചീത്തപ്പേര് മുഴുവൻ അദ്ദേഹത്തിന് മേലല്ലേ വീഴാൻ പോകുന്നേ? പാർട്ടിയെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അദ്ദേഹത്തിന് ഇത് താങ്ങാൻ കഴിയോ? മുമ്പ് ഒരു അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ആളാ. എത്ര നാള് കഴിഞ്ഞാ തിരിച്ചു കിട്ടിയേ? ഇതിന്റെ പേരിൽ ഇപ്പോഴും ദേവികയ്ക്ക് വേണ്ടി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഓടി നടക്കല്ലേ അദ്ദേഹം? ഉറപ്പാ, ജീവിതം തന്നെ ഉപേക്ഷിക്കും സിദ്ധാർത്ഥൻ സാർ.
അയ്യോ മാഡം,
ഞാൻ പറയുന്നത് സത്യമാ. ഈ ഒരു വഞ്ചന പാർട്ടി ക്ഷമിച്ചാലും സിദ്ധാർത്ഥൻ സാറിന് താങ്ങാൻ പറ്റില്ല. ഒരു കാരണവും ഇല്ലാതെയല്ലേ prabhavathi യും രജനിയും ദേവിക മത്സരിക്കണ്ടെന്ന് പറഞ്ഞത്? പക്ഷെ ദേവിക മത്സരിക്കണമെന്നുള്ളതിന് ആയിരം കാരണങ്ങൾ സിദ്ധാർത്ഥൻ സാറിന് പറയാനുണ്ടാവും.
കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഇപ്പൊ ദേവികയിലാണ്. ചുവരെഴുത്ത് തുടങ്ങാൻ കാത്തിരിക്കുന്ന സാധാരണ പ്രവർത്തകരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതൊന്നാലോചിച്ച് നോക്ക്. ദേവിക ദേവികയായിട്ട് നിന്നിട്ടല്ല, സിദ്ധാർത്ഥൻ എന്ന നെറിയുള്ള രാഷ്ട്രീയ നേതാവിനെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്. നിന്റെ രാഷ്ട്രീയ ഭാവിയേക്കാൾ അദ്ദേഹത്തിന്റെ ജീവനും ജീവിതവും നിന്റെ തീരുമാനത്തിലാവും. ഇനി ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ. കരുത്തുള്ളൊരു പെണ്ണിന്റെ മനസ്സിനെ നിലനിൽപ്പിന്റെ പോരാട്ടം നയിക്കാൻ പറ്റൂ.
സാർ, ചായ എടുക്കാം.
വേണ്ട മാധവ, ഇനി ഇവിടെ ഇരുന്ന് സമയം കളയുന്നില്ല. അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും. ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു.
സാർ, മോള്.
ശരിക്കും എന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിട്ടാ ദേവിക സ്ഥാനാർത്ഥിയാവാന്ന് സമ്മതിച്ചത്. അത് വേണ്ടിയിരുന്നില്ല. എന്റെ ഭാഗത്തും തെറ്റുണ്ട്. എന്തായാലും പാർട്ടിയിലും പൊതുജനത്തിനു മുമ്പിലും ഞാൻ സമാധാനം പറയണം. ഉം പറ്റിപ്പോയെന്ന് പറയാം, ക്ഷമ ചോദിക്കാം. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അച്ഛാ
ആ.
പോവാ അച്ഛാ, നോമിനേഷൻ കൊടുക്കാം.
ആ.
എനിക്ക് വേണ്ടിയാണ് മോളി ഈ തീരുമാനത്തിലെത്തിയതെങ്കിൽ വേണ്ട മോളെ, വിട്ടേക്ക്.
ഒരു കാര്യം ഞാനും തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ അവസാനിപ്പിക്കുക ഇന്നത്തോടെ.
സാർ, അങ്ങനെയൊന്നും പറയരുത്.
സാറിനെ വിഷമിപ്പിച്ച് ഇവളൊന്നും ചെയ്യില്ല.
ആ
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ, താല്പര്യങ്ങൾ ഒക്കെ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചവനാ ഞാൻ. നോമിനേഷൻ കൊടുക്കില്ലാതെ തീരുമാനമെടുത്തത് ദേവികയാണെങ്കിലും തോറ്റുപോകുന്നത് എൻ്റെ പാർട്ടിയാ, കൂടെ ഞാനും. പാർട്ടിക്ക് അവമാനം ഉണ്ടാക്കുന്ന ഒന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. മീരാ കേസിൽ ആരോപണങ്ങൾ നേരിട്ടപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചത് പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാവാതിരിക്കാനാ. ഇപ്പോൾ എനിക്ക് വേണ്ടി ദേവിക നോമിനേഷൻ കൊടുക്കുമായിരിക്കും. പക്ഷേ പ്രവർത്തിക്കാതിരുന്ന തീർന്നില്ലേ എല്ലാം. അതാ പറഞ്ഞത്, വേണ്ട മോളെ.
അച്ഛനു വേണ്ടിയല്ല, എനിക്കായിട്ടാ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നത്. എനിക്ക് മത്സരിക്കാൻ, ജയിക്കാൻ. അമ്മയും രജനി ചേച്ചിയൊക്കെ പറഞ്ഞത് മനസ്സിൽ കിടക്കുകയായിരുന്നു. അതിൻ്റെ ഒരു വിഷമത്തില് ഞാൻ പറഞ്ഞു പോയതാ. അച്ഛൻ എന്നോട് ക്ഷമിക്കണം.
ആത്മാർത്ഥമായിട്ടാണല്ലോ അല്ലേ പറഞ്ഞത്?
അതെ അച്ഛാ.
പൊതുപ്രവർത്തന രംഗത്തിറങ്ങാൻ തീരുമാനിച്ച കുറച്ചൊക്കെ മനസ്സ് കല്ലാക്കണം. മനസ്സറിയാത്ത ആരോപണങ്ങൾ വരും, അപവാദങ്ങൾ കേൾക്കും. എല്ലാം ശ്രദ്ധിക്കാൻ പോയാ തളർന്ന് വീണുപോകും. അതുകൊണ്ട് ശരിയായ തീരുമാനങ്ങൾ എടുക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. പിന്നെ മറ്റൊന്നും കൂടി ഓർക്കണം, പ്രസ്ഥാനത്തിലും വലുതല്ല അതിലെ പ്രവർത്തകർ.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛാ.
ശരി, എങ്കി ഇറങ്ങാം, വാ.
അച്ഛാ,
നന്നായി വരും മോളെ.
അമ്മേ.
ഈശ്വരാ, കാത്തോളേ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.